നേരം ഓൺലൈനിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നിവിടെ സംസാരിക്കാൻ പോകുന്നത് ഈ വൈശാഖമാസം അഥവാ മാധവമാസം എന്ന് പറയുന്ന അതിപുണ്യപ്രദമായിട്ടുള്ളൊരു മാസമുണ്ട്. അതെല്ലാവർക്കും, ഹിന്ദുക്കൾക്ക് വളരെ വളരെ പുണ്യപ്രദമായിട്ടുള്ള, പ്രത്യേകിച്ച് സ്ത്രീകൾക്ക് ആചരിക്കാൻ പറ്റുന്ന അനുഷ്ഠാനങ്ങൾ സമൃദ്ധമായിട്ടുള്ളൊരു മാസമാണത്. അത് നന്മയുടെ മാസമാണ്, അഭിവൃദ്ധിയുടെ മാസമാണ്. ഉർവരത എന്ന് പറഞ്ഞാൽ ഫെർട്ടിലിറ്റി, സസ്യജാലങ്ങളൊക്കെ തഴച്ചു വളരുന്ന സമയമാണ് അത്. ആ മാസം, അതായത് മേടത്തിലെ അമാവാസി കഴിഞ്ഞിട്ട് അടുത്ത ദിവസം തൊട്ട്, അതായത് അടുത്ത അമാവാസി കഴിഞ്ഞ് തൊട്ടടുത്ത ദിവസം പ്രതിപദം തൊട്ട് ഇടവ മാസത്തിലെ കറുത്തവാവ് വരെയുള്ള ചൈത്രവൈശാഖ മാസമാണ് മാധവമാസം എന്ന് പറയുന്നത്. ഒരു മാസം നീണ്ടു നിൽക്കും അത്. അതായത് മഹാവിഷ്ണു മഹാലക്ഷ്മിയോടൊത്ത് ഈ സമയത്ത്, ഈ മാധവ അല്ലെങ്കിൽ വൈശാഖ മാസ സമയത്ത് ഭൂമിയിലുണ്ടാകും എന്നാണ് ദൃഢമായ വിശ്വാസം. അതുകൊണ്ടാണ് ഇതിന് മാധവമാസം എന്നുള്ളൊരു പേര് തന്നെ വന്നത്. അതായത് മേടമാസത്തിലെയും ഇടവമാസത്തിലെയും കറുത്ത വാവുകൾക്കിടയിൽ ഒരു വെളുത്ത വാവ് വരും. ഈ വൈശാഖ മാസം അല്ലെങ്കിൽ മാധവ മാസക്കാലത്ത് സ്ത്രീകൾ, എല്ലാവർക്കും ചെയ്യാം, സ്ത്രീകൾ പ്രത്യേകിച്ചും പുലർച്ചെ എണീറ്റ് എണ്ണ തേക്കാതെ വിഷ്ണുവിൻ്റെ മന്ത്രം ഉരുവിട്ട് വ്രതമനുഷ്ഠിക്കുന്നത് വളരെ നല്ലതാണ്. എല്ലാവർക്കും നല്ലതാണ്, പ്രത്യേകിച്ച് സ്ത്രീകൾക്കെന്നാണ്. യശസ്സുണ്ടാവും എന്ന് പറയും. വ്രതമനുഷ്ഠിക്കുന്നതോടൊപ്പം തന്നെ ഭാഗവത പാരായണം നടത്തുക, അതേപോലെ തന്നെ വിഷ്ണു സഹസ്രനാമം ജപിക്കുക, അഷ്ടാക്ഷരി മന്ത്രം, അതായത് ഓം നമോ നാരായണായ എന്ന അഷ്ടാക്ഷരി മന്ത്രം, അതേപോലെ ഓം നമോ ഭഗവതേ വാസുദേവായ എന്ന് പറയുന്ന ദ്വാദശാക്ഷരി മന്ത്രം, ഇതൊക്കെ ജപിക്കുന്നത് മാധവമാസക്കാലത്ത് അഭീഷ്ട സിദ്ധിക്ക് ഏറ്റവും നല്ലതാണ്. ഈ മാസക്കാലത്ത് നമ്മൾ ഒരുപാട് ദാനങ്ങൾ ചെയ്യാറ് പതിവുണ്ട്. അന്നദാനം ചെയ്യാം, വസ്ത്രദാനം ചെയ്യാം, ഗോദാനം ചെയ്യാം. ഗോദാനമൊന്നും ഇപ്പോൾ പറ്റൂല, ഗോക്കൾക്കൊക്കെ വില കൂടിയിരിക്കുന്ന സമയമാണ്. അതുകൊണ്ട് ഗോദാനം മേ not be possible. നമ്മളെപ്പോലെ സാധാരണക്കാർക്ക് പറ്റത്തില്ല, വലിയ അതിസമ്പന്നന്മാർക്കോ ധനാഢ്യന്മാർക്കോ ഒക്കെ ചിലപ്പോൾ അത് പറ്റുമായിരിക്കും.
അതേപോലെ ഈ മാധവ വൈശാഖ മാസക്കാലത്ത് സൂര്യൻ ഉദിച്ചു വരുന്നതിന് മുമ്പായിട്ട്, അതായത് ഒരു 6 നാഴിക മുമ്പ്, സൂര്യോദയത്തിന് ഒരു 6 നാഴിക മുമ്പ്, അതായത് വെളുപ്പാങ്കാലത്ത് ഒരു 4:30 മണി സമയമെന്ന് വേണമെങ്കിൽ നമുക്ക് പറയാം. നദികൾ, കുളങ്ങൾ, കിണറുകൾ, ജലാശയങ്ങൾ, കയങ്ങൾ, അരുവികൾ, ഇതെല്ലാം ജലസാന്നിധ്യമുള്ള സ്ഥലങ്ങളിലെല്ലാം പവിത്ര നദികളുടെ സാന്നിധ്യം ഉണ്ടാകും എന്നാണ് പറയുക. പവിത്ര നദികളുടെ സാന്നിധ്യം, അതായത് whichever water body you go or you see or you dip into it, അവിടെയൊക്കെ ഈ പവിത്ര നദികളുടെ സാന്നിധ്യം ഉണ്ടാകും എന്നാണ് പറയുന്നത്. അതായത് സൂര്യ ഉദയത്തിന് ഒരു 6 നാഴിക മുമ്പ് വെളുപ്പിനൊരു 4:30 മണി സമയത്ത് നമ്മളവിടെ പോയി കുളിച്ചാൽ ഏറ്റവും നല്ല, വീട്ടുമുറ്റത്തെ കുളത്തിലും കായലിലും നദിയിലും സമുദ്രത്തിലുമൊക്കെ തന്നെ ആ മാസം ആ സമയം വലിയ ശ്രേഷ്ഠതയുണ്ടാകും എന്നാണ്. വളരെ വളരെ ശ്രേഷ്ഠതയുണ്ടാകും. അപ്പം ആ സമയം അവിടെ കുളിക്കുന്നത് നല്ലതാണ്. അതേപോലെ ഈ വൈശാഖ മാസത്തിൽ സൂര്യൻ ഉദിക്കുന്നതിന് മുമ്പായിട്ട് ഒരു നിശ്ചിത സമയത്ത് മാത്രമേ ഈ പവിത്ര നദികളുടെ സാന്നിധ്യം വീട്ടുമുറ്റത്തെ കുളത്തിലും വീട്ടുമുറ്റത്തെ കയത്തിലും അല്ലെങ്കിൽ തോട്ടിലും ആറ്റിലുമൊക്കെ ഉണ്ടാവത്തുള്ളൂ. ആ സമയം കുളിക്കണം, എന്നാലേ ശരിയാവുള്ളൂ. അങ്ങനെ കുളിച്ചാൽ എന്താണെന്ന് വെച്ചാൽ സർവപാപമോചന സിദ്ധിപ്രദമായിട്ടുള്ള സർവനദീ സ്നാന പുണ്യസിദ്ധി നൽകാനായിട്ട് ഈ നദീപ്രവാഹങ്ങൾക്ക്, അത് ഭൂമിക്കകത്തെന്തോ there is some sort of an understanding എന്നാണ് പറഞ്ഞിരിക്കുന്നത്. അത് ഈശ്വരപ്രേരിതമായിട്ട് നടക്കുന്നൊരു സംഗമമാണെന്നർത്ഥം. അത് എല്ലാ ജലാശയങ്ങളും തമ്മിലുള്ളൊരു ധാരണയുടെ അടിസ്ഥാനത്തിലാണ് അങ്ങനെ സംഭവിക്കുന്നത്. അത്രയും ഈശ്വരപ്രേരിതമായിട്ട് സംഭവിക്കുന്നതെന്നാണ് പറയുന്നത്. അതുകൊണ്ട് ഈ വൈശാഖ മാസം അല്ലെങ്കിൽ മാധവ മാസത്തിലെ രാവിലെയുള്ള കുളി വളരെ വിശേഷമാണ്. എല്ലാ വിഷമങ്ങളും പാപങ്ങളും മനോമാലിന്യങ്ങളും ഒക്കെ അകറ്റാനായിട്ട് ഈ കുളിക്ക് സാധിക്കും എന്നുള്ളതാണ്. അതെങ്ങനെ സംഭവിക്കുന്നു എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ഈ ഭാരതത്തിലെ സർവ്വപുണ്യ നദികളിലും ഈ പറഞ്ഞ പോലെ നമ്മുടെ വീട്ടുമുറ്റത്തെ കുളത്തിലും എല്ലായിടത്തും ആ നദികളുടെ സാന്നിധ്യം ഉണ്ടാകും എന്നാണ്. വളരെ ക്ലിഷ്ടലബ്ധമായിട്ടുള്ള അത്യപൂർവമായിട്ടുള്ള കൂടിച്ചേരലിൽ നമുക്ക് സർവ പാപവും അല്ലെങ്കിൽ നമ്മൾ ചെയ്യരുതാത്ത എന്തെങ്കിലും ചെയ്തിട്ടുണ്ടെങ്കിൽ അതിൻ്റേതായ എല്ലാ തരത്തിലുള്ള ക്ലേശങ്ങളും അതിൻ്റേതായ ദോഷങ്ങളുമൊക്കെ തന്നെ മാറിപ്പോകുന്നതാണ്. ഈ മാധവ മാസത്തിൽ സൂര്യോദയത്തിന് മുമ്പ് ജലാശയങ്ങളിൽ ഞാൻ നേരത്തെ പറഞ്ഞതുപോലെ കുളിച്ച് എണ്ണ തേക്കാതെ കുളിക്കണം എന്നാണ്. എന്നിട്ട് കുളിക്കുന്ന സമയത്ത് ചൊല്ലും, ഗോവിന്ദ കേശവ ജനാർദ്ദന വാസുദേവ വിശ്വേശ്വര വിശ്വമധുസൂദന വിശ്വരൂപ ശ്രീപത്മനാഭ പുരുഷോത്തമ പുഷ്കരാക്ഷ നാരായണാച്യുത നൃസിംഹ നമോ നമസ്തതേ എന്ന് പറഞ്ഞിട്ട് നമ്മൾ ചൊല്ലുന്നു. അത് വളരെ ഗുണത്തെ ചെയ്യുന്നു എന്നാണ് പറയുന്നത്. വിഷ്ണു ക്ഷേത്രത്തിൽ ദർശനം നടത്തുക, വിഷ്ണു സ്തോത്രങ്ങൾ ജപിക്കുക, ഈ ചതുർവിംശതി മൂർത്തി സ്തുതികളൊക്കെ ജപിക്കുക, അരിയാഹാരം വെടിഞ്ഞ് പഴവർഗ്ഗങ്ങളും പാലും മാത്രം ഭക്ഷിച്ച് വ്രതമനുഷ്ഠിക്കുക. ഇതൊക്കെ ചെയ്തു കഴിഞ്ഞാൽ വളരെ വളരെ ഗംഭീരമാണ്, ഒരുപാട് മേന്മയുണ്ടാകും. അതുകൊണ്ടാണ് ഈ ആളുകൾ എഴുതി ചോദിക്കുന്നത് മാധവമാസം അല്ലെങ്കിൽ വൈശാഖ മാസത്തിൻ്റെ പ്രസക്തി എന്താണ്, പ്രാധാന്യം എന്താണെന്ന്. വളരെ വളരെ പ്രാധാന്യവും പ്രസക്തിയും ഒരു വർഷത്തിൽ ഒരിക്കൽ ഈ ഒരു മാസക്കാലം നമുക്കുണ്ട് എന്നർത്ഥം. അപ്പോൾ നമ്മൾ അന്ന് ജപിക്കാനുള്ളൊരു മന്ത്രം കൂടി പറഞ്ഞിട്ടുണ്ട്. ക്ലീം ഹൃഷികേശായ നമഃ, ശ്രീം ഹ്രീം ക്ലീം കൃഷ്ണായ ഗോവിന്ദായ സ്വാഹ, ഓം നമോ ഭഗവതേ രുക്മിണി വല്ലഭായ സ്വാഹ, ക്ലീം ഗോവല്ലഭായ സ്വാഹ, ക്ലീം കൃഷ്ണ ക്ലീം. വലിയ ആകർഷണ ശക്തിയുള്ളൊരു മന്ത്രമാണത്, ക്ലീം കൃഷ്ണ ക്ലീം. അതേപോലെ തന്നെ മാധവമാസക്കാലത്ത് അല്ലെങ്കിൽ വൈശാഖ മാസക്കാലത്ത് സന്താനഗോപാല മന്ത്രം ജപിച്ചാലും വളരെ വളരെ വിശേഷമാണത്രേ, സന്തതി ഉണ്ടാവും. ദേവകീസുത ഗോവിന്ദ വാസുദേവ ജഗത്പതേ ദേഹിമേ തനയം കൃഷ്ണ ത്വാമഹം ശരണം ഗത. അല്ലയോ ദേവകിയുടെയും വസുദേവരുടെയും പുത്രനും ജഗത്തിൻ്റെ തന്നെ പതിയുമായ അല്ലയോ ഗോവിന്ദ കൃഷ്ണ, ഞാൻ അങ്ങയെ ശരണം പ്രാപിക്കുന്നു, എനിക്ക് പുത്രനെ നൽകിയാലും എന്നാണ്. അപ്പോൾ പുത്രനില്ലാത്തവർക്ക് പുത്രനെ കിട്ടും, അല്ലെങ്കിൽ പുത്രിയും പുത്രിയും ലഭിക്കും. കാരണം എന്ന് പറഞ്ഞാൽ ഇത് പലർക്കും പറഞ്ഞു കൊടുക്കാറുണ്ട്. അതായത് ശാരീരികമായിട്ട് ക്ലേശങ്ങളൊന്നുമില്ലെങ്കിൽ പോലും സന്തതികളുണ്ടാകാത്ത അനവധി ആൾക്കാരുണ്ട്. They may not be having any bodily complaints, but still they don't conceive. അവർക്ക് കുട്ടികളുണ്ടാകുന്നില്ല, ഗർഭം ധരിക്കുന്നില്ല. അപ്പോൾ ശാരീരികമായിട്ട് പ്രത്യേകിച്ച് യാതൊരു തകരാറുകളില്ലാത്ത, സന്താനഭാഗ്യം തീരെയില്ലാത്ത ദമ്പതികൾക്ക് പോലും ഈ മന്ത്രജപം വളരെ ഫലപ്രദമായിട്ട് കണ്ടിട്ടുണ്ട്. ഈ മന്ത്രം ജപിച്ച് പഞ്ചസാരയിടാത്ത പാൽപ്പായസം ഗണപതിക്ക് സ്ഥിരമായിട്ട് ഹോമിക്കുന്നവർക്ക് സന്തതികൾ ഉണ്ടാകുന്നതായിട്ടും കണ്ടിട്ടുണ്ട്.
വ്രതങ്ങളെടുക്കാൻ വളരെ വിശേഷപ്പെട്ട ഈ വൈശാഖമാസകാലത്ത് ബലരാമനും പരശുരാമനും നരസിംഹവും ഒക്കെ ജന്മമെടുത്ത മാസമാണ്. അതുകൊണ്ട് അതിന് വളരെ വലിയ പ്രത്യേകതയാണ് ഉള്ളത്. അതായത് മനുഷ്യൻ്റെ ധർമാചരണത്തിന് വേണ്ടിയിട്ട് ശ്രീ വിഷ്ണു ഭഗവാൻ തന്നെ തിരഞ്ഞെടുത്ത ഈ കാലം, അതായത് വൈശാഖമാസം അല്ലെങ്കിൽ മാധവമാസം എന്ന് പറയുന്നത് വസന്ത ഋതുവിൻ്റെ ശ്രേഷ്ഠമായിട്ടുള്ള സുരഭിലതകളൊക്കെ നിറഞ്ഞ മാസമാണ്. എല്ലാ സുരഭിലതകളുമുണ്ട്, പൂക്കൾ നല്ല രസമാണ്. ഒരു പ്രത്യേക തരത്തിലുള്ള അതേ മാസം തന്നെ നമുക്ക് അസാമാന്യമായ ശ്രേഷ്ഠതയുള്ള മാസമായിട്ട് നമുക്ക് അനുഭവപ്പെടും. അത് ആ സമയം വെളുപ്പാങ്കാലത്തൊക്കെ ഉണർന്നെണീറ്റ് ജലസ്രോതസ്സുകളിലൊക്കെ കുളിക്കുന്നവർക്കൊക്കെ അറിയാം. അല്ലാതെ പോത്തുപോലെ രാവിലെ 10 മണി വരെ പുതച്ച് കിടന്നുറങ്ങുന്നവർക്ക് ചിലപ്പോൾ ഒരു പക്ഷേ ഇതൊന്നും തോന്നത്തില്ല. മനസ്സിലായില്ലേ? അവർക്ക് എല്ലാ ദിവസവും ഒരേപോലെ ഇരിക്കും. അപ്പോൾ വൈശാഖത്തിലെ ചതുർദശി ദിനത്തിൽ നരസിംഹത്തെ പൂജിച്ചാലും വളരെ വളരെ വിശേഷമാണ് വൈശാഖ മാസത്തിലെ ചതുർദശി ദിവസം. അപ്പോൾ നരസിംഹത്തെ പൂജിച്ചു കഴിഞ്ഞാൽ ആപത്ത് മാറിപ്പോവും, ശത്രുക്കളുടെ മേൽ വിജയവും ഉണ്ടാവും എന്നാണ്. അപ്പോൾ അങ്ങനെ പല ഗുണങ്ങളുമുള്ള ഒരു മാസമാണ് മാധവമാസം അഥവാ വൈശാഖമാസം എന്ന് പറയുന്നത്. ഇത് നൂറുകണക്കിന് ആളുകൾ എഴുതി ചോദിക്കുകയും വിളിച്ചു ചോദിക്കുകയും വാട്സാപ്പിലൂടെയും അതേപോലെ മെയിലിലൂടെയൊക്കെ ചോദിക്കുന്നത് കൊണ്ട് അതിനൊരു ഉത്തരം എന്നുള്ള രീതിയിലാണ് ഞാനിപ്പോൾ ഈ ഓൺലൈൻ നേരം ഓൺലൈനിലൂടെ ഇതിൻ്റെ മറുപടി പറഞ്ഞിട്ടുള്ളത്. ഈ എപ്പിസോഡ് ഇവിടെ തീരുകയാണ്. അടുത്ത എപ്പിസോഡിൽ നമുക്ക് കൂടുതൽ വിവരങ്ങൾ, മറ്റു പല വിഷയങ്ങളെക്കുറിച്ചുമുള്ള കൂടുതൽ വിവരങ്ങളുമായിട്ട് ഒന്നിക്കാം. എല്ലാവർക്കും നമസ്കാരം.